മമതാ ബാനർജിയുടെ വാക്കുകളാണ് ഇപ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ മുൻമുന്നയിൽ നിർത്തുന്നത്. കാരണം അവർ നടത്തുന്ന പ്രസംഗങ്ങളും ഒക്കെ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ബി ജെ പിയെ ചിന്തിപ്പിക്കുകയാണ്. ഈ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മനം മാറ്റമൊക്കെ പൊതു തെരഞ്ഞെടുപ്പിനെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അധികാരത്തിൽ വന്നാൽ അവർക്ക് പുറത്തു നിന്നുള്ള പിന്തുണ നൽകുമെന്നാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കും, കൂടാതെ അവരെ എല്ലാ വിധത്തിലും പുറത്തുനിന്ന് സഹായിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം ഈ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായിട്ടുള്ള തർക്കത്തെ തുടർന്ന് പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യൻ ബ്ലോക്കിലെ അംഗത്വത്തിൽ നിന്ന് താൽക്കാലികമായി വിട്ടുനിൽക്കുന്ന പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മനംമാറ്റം വന്നത് തന്നെ വലിയൊരു തിരിച്ചടിയാണ്. മാത്രമല്ല, ഈ അധികാരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട പിന്തുണ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബി ജെ പി ഒറ്റപ്പെടുത്തുന്ന ഒരു കാര്യത്തിലേക്ക് പോയി. ഇനി കൂടാതെ അവരെ എല്ലാ വിധത്തിലും പുറത്തുനിന്ന് സഹായിക്കുമെന്നും പറയുന്നുണ്ട്. ഇത് തന്നെയാണ് മോദിയെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്നത്. ഈ സഹോദരിമാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ഒരു സർക്കാർ രൂപീകരിക്കും, മമത കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. മാത്രമല്ല, അതിനിടെ ഇന്ത്യ ബ്ലോക്കിനെ കുറിച്ചുള്ള തന്റെ നിർവചനവും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ സി പി എമ്മോ ബംഗാൾ കോൺഗ്രസോ ഉൾപ്പെടുന്നില്ല എന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ ബംഗാൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും കണക്കാക്കരുത് എന്നും പറയുന്നുണ്ട്. അവർ രണ്ടും ഞങ്ങൾക്കൊപ്പമില്ല എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇരുവരും ബി ജെ പിക്കൊപ്പമാണ്. ഞാൻ ഡൽഹിയിലെ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നും ഈ മമത വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തെ എഴുപത് ശതമാനം സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിലാണ് മമതാ ബാനർജിയുടെ ഈ ഒരു പരാമർശം നടന്നിരിക്കുന്നത്. നേരത്തെയും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയപ്പോൾ തങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് മമത പറഞ്ഞിരുന്നു. ഈ സർക്കാർ രൂപീകരിക്കാൻ ബംഗാൾ വഴി കാണിക്കുമെന്നും പകരം തങ്ങൾക്കൊന്നും വേണ്ട എന്നുമാണ് മമത പറഞ്ഞിരുന്നത്. ഇനി ആളുകളെ ജീവിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കട്ടെ, രാഷ്ട്രവും ഭരണഘടനയും മനുഷ്യത്വവും വിൽക്കാൻ പാടില്ല എന്നായിരുന്നു അവസാനമായിട്ട് പറഞ്ഞത്. ഈ ബി ജെ പിക്ക് നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റ് മാത്രമേ ലഭിക്കൂ എന്നും മമത ഇതിനോടകം തന്നെ പറഞ്ഞിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ബി ജെ പിക്ക് ഒരു നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. മാത്രമല്ല, ഇത്തവണ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് അവർ ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ പ്രാദേശിക കക്ഷികൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം ഉണ്ടാക്കുമെന്നും മമത പറഞ്ഞിരുന്നു. ആകെ ഏഴ് ഘട്ടങ്ങളുള്ള തെരഞ്ഞെടുപ്പിൽ മൂന്ന് ഘട്ടം ഇനിയും ബാക്കിയുണ്ട്. ഈ പശ്ചിമ ബംഗാളിൽ എല്ലാ ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കും. ബംഗാളിൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട് എങ്കിലും അത് കിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ ലക്ഷ്യമിട്ട് ബംഗാൾ നിരന്തരം സന്ദർശിച്ചിരുന്നു. നേരത്തെ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയപ്പോൾ സർക്കാർ രൂപീകരിക്കാൻ ബംഗാൾ പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ബംഗാൾ വഴി കാണിക്കുമെന്നാണ് പിന്നീട് പറഞ്ഞിരുന്നത്. ഈ സർക്കാർ രൂപീകരിക്കാൻ ബംഗാൾ പൂർണ്ണ പിന്തുണ നൽകുമെന്നും പറഞ്ഞു. എന്തായാലും നാലാം റൗണ്ട് പോളിംഗും കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ മുഖത്തേക്ക് നോക്കൂ, ഇനി മോദി വേണ്ട, ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് മമത ഊന്നി പറയുമ്പോൾ അതും ബി ജെ പിക്ക് ഒരു തലവേദനയായി മാറുകയാണ്. കാരണം നിലവിൽ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈ ബി ജെ പിക്ക് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. അവിടെയും പോയി മോദി വിദ്വേഷ പ്രസംഗം നടത്തിയത് കൊണ്ട് ജനങ്ങളൊക്കെ ആകെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, സത്യം ആരാണ് പറയുന്നത് അല്ലെങ്കിൽ കള്ളം ആരാണ് പറയുന്നത് എന്നുള്ളത്. അത് മനസ്സിലാക്കി ഇനി ആരായിരിക്കണം നേതാവ് എന്നതും അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ നല്ല കാര്യങ്ങളൊന്നും എടുത്ത് പറയാനില്ലാത്തതുകൊണ്ട് കോൺഗ്രസിനെ കുത്തിക്കൊണ്ട് നടത്തുന്ന മതവിദ്വേഷ പ്രചരണമൊക്കെ വലിയ രീതിയിൽ ബി ജെ പിക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ മമതാ ബാനർജി എല്ലാ എല്ലാ പിന്തുണയും നൽകുമെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നെഞ്ചിടിക്കുന്നത് മോദിയുടെ തന്നെയാണ്.